പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ പണ്ടത്തെ കുറെ വിഷയങ്ങൾ കൈകാര്യം ചെയ്തിരുന്നല്ലോ. ഏത് സൈക്കോളജി അല്ലെങ്കിൽ നമ്മുടെ മാനസിക പ്രശ്നങ്ങൾ, നിങ്ങളുടെ ചോദ്യോത്തരങ്ങൾ, പിന്നെ വേണ്ട കാര്യങ്ങൾ, വിദ്യാഭ്യാസ കാര്യങ്ങൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. ഇപ്പൊ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് അന്നുള്ള പത്രവാർത്തകളും ആനുകാലിക സംഭവങ്ങളും രാഷ്ട്രീയമൊക്കെ അല്ലേ. അതിനപ്പുറത്തേക്ക് പഠനപരമായിട്ടുള്ള മറ്റ് ചില കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിരുന്നു. അതായിരുന്നു മുമ്പ് കൈകാര്യം ചെയ്തിരുന്നത്. അപ്പൊ നിരന്തരം ആൾക്കാർ ആവശ്യപ്പെടുന്നു അത്തരം വീഡിയോകൾ കൂടി വരണമെന്ന്. ഈ ഡിഫറെന്റ് ആംഗിൾസിൽ ഇപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ വീഡിയോയുടെ കൂട്ടത്തിൽ അത്തരം വീഡിയോകൾ വന്നാൽ ആരും കാണില്ല എന്നെല്ലാം ഞാൻ പറയാതെ നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് അത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന്, അതായത് ഇപ്പോൾ നമ്മളിവിടെ കൈകാര്യം ചെയ്യുന്നത് പോലുള്ള യാതൊരു വിഷയവും അവിടെ കൈകാര്യം ചെയ്യില്ല. അവിടെ നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ളതും നമ്മുടെ പ്രയാസങ്ങൾ, നിങ്ങൾ തന്നെ എനിക്ക് അയച്ചു തരുന്ന പല ചോദ്യങ്ങളും അതിനുള്ള മറുപടിയും ഒക്കെയാണ് അവിടെ സംസാരിക്കുക. അത്തരം വിഷയങ്ങൾ en malayali എന്ന എൻ്റെ മറ്റൊരു ചാനലിൽ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കണം. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ചോദ്യങ്ങളും നിങ്ങളുടെ സംശയങ്ങളും അതുപോലെ നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളും അടക്കമുള്ള സംഭവങ്ങളും മറ്റ് ചർച്ചകളും അറിവുകളും മറ്റു ചില കണ്ടുപിടുത്തങ്ങളും അതുമാത്രമല്ല ചരിത്രശേഷിപ്പുകളും എല്ലാം അത്തരത്തിലുള്ള മുഴുവൻ വൈജ്ഞാനിക മണ്ഡലത്തിലുള്ള മുഴുവൻ വിഷയങ്ങളും കൈകാര്യം ചെയ്യുന്നത് en malayali എന്ന ചാനലിലായിരിക്കും. ആ ചാനൽ ദേ ഇവിടെ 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 വെച്ചിട്ടുണ്ട്. en malayali നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കമന്റിൽ ഞാൻ പിൻ ചെയ്തേക്കാം. സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതി കൂടെ കൂടണം. ഈ ചാനലിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഉറപ്പായും നിങ്ങൾ എന്നെ ആ ചാനൽ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ, അറിയാലോ. അപ്പോൾ നിങ്ങളുടെ പിന്തുണ ആഗ്രഹിക്കുന്നു. നമുക്ക് ആ ചാനൽ കൂടി കാണാം.